ഇന്ന് രുചിയിൽ കേമനായ മത്തിയുടെ കഥയാണ് കേട്ടോ. മത്തി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അത് നല്ല കുരുമുളകൊക്കെ അരച്ച് ചേർത്ത് നല്ല ഒന്നാം തരം രുചിയുള്ള mathy curry കേട്ടോ ഇത്. നിങ്ങൾ മത്തി ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, രുചി അപാരാണ്. എന്നാൽ ഇങ്ങനെ എങ്ങനെയാ mathy curry ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ കുരുമുളക് എടുക്കുക കേട്ടോ. അതിലേക്കിനി 1 കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് ഒന്നങ്ങ് വേവിക്കാൻ വെക്കുക കേട്ടോ. ഇതൊന്ന് നന്നായി തിളച്ച് ഒന്ന് നന്നായി വെന്ത് വരണം കേട്ടോ. അപ്പോഴത്തേക്കിനും ഈ വെള്ളമൊക്കെ ഒന്നങ്ങ് വറ്റും. വെള്ളമൊക്കെ വറ്റി ആണ്ട് ഇങ്ങനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പം ദാണ്ടെ വെന്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി തണുക്കാനായി അങ്ങോട്ട് വെക്കുക കേട്ടോ. കാരണം നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കേണ്ടുള്ളതാണ്. ആണ്ടെ തണുത്ത് കഴിഞ്ഞ കുരുമുളകിനെല്ലാം മിക്സിയുടെ ജാറിലോട്ട് അങ്ങോട്ട് വാരി പറക്കിയിട്ട് ആ ബാക്കി വന്ന വെള്ളവും ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്നങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു വരണം കേട്ടോ. ഏതാണ്ട് ദാണ്ടെ ഈ പരുവം വരെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി ഒരു ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ച് 1 ടേബിൾ സ്പൂൺ നിറയെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇതിന് ടേസ്റ്റ് അധികരിപ്പിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് നന്നായി അങ്ങ് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഉലുവയൊക്കെ നന്നായിട്ടങ്ങ് മൂത്ത് വരട്ടെ കേട്ടോ. അതങ്ങോട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. അത് ആ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് ഒന്ന് വഴണ്ട് വരണം കേട്ടോ. അതിനുശേഷം ഒരു 10ഓളം ചെറിയുള്ളി എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഒരു ബ്രൗൺ നിറം എത്തുന്നത് വരെയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കണ്ടേ, ഈ പരുവൊക്കെ ആകുമ്പോഴത്തേനും ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച് കുരുമുളകിൻ്റെ മിക്സും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് വഴണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നത് വരെയും ഒന്ന് വഴറ്റി. അതാണ് ഈ പരുവൊക്കെ ആകുമ്പോഴത്തേക്കിനും അതിലേക്ക് നമുക്കൊരു തക്കാളി, ഇതൊരു വലിയ തക്കാളി കേട്ടോ, അത് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ വെക്കുമ്പോഴത്തേക്കിനും ഈ തക്കാളിയൊക്കെ നന്നായി അങ്ങ് വെന്ത് വരും കേട്ടോ. അതെ, നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയും ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിന് കുരുമുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതും ചേർത്ത് നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ആ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു കുത്തലുണ്ടാവും. ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് പുളിവെള്ളം കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇത് വാളംപുളിയുടെ വെള്ളം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളിയും ചേർക്കാം, പക്ഷേ ഈ കറിക്ക് വാളംപുളിയായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പം അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഈ കറിക്ക് ഒരുപാട് അങ്ങ് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ കറി എപ്പോഴും ഒരു കുറുകി ഇരിക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. വെള്ളവും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്താൽ മതിയാവും. പിന്നീട് വേണമെങ്കിൽ ഉപ്പ് നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് ഇതൊന്ന് തിളയ്ക്കാനായി അനുവദിക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ മീനൊക്കെ അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ആണ്ടേ തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തേക്കുന്നത് നല്ല ഒന്നാം തരം മത്തിയാട്ടോ. ഇത് അയില മീനകത്ത് വേണമെങ്കിലും ചെയ്യാട്ടോ. മത്തിയൊക്കെ അങ്ങോട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മീനെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി അത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ആണ്ടേ ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മീനൊന്ന് ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഇനി വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പം ഇതൊരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ആണ്ടേ നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായി നല്ല വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനൊരു കറി നിങ്ങളും കൂടെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ കേട്ടോ. കൂടെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.